ഞങ്ങളിപ്പം നിൽക്കുന്നത് ഗ്ലോബൽ വില്ലേജിലാണ്, Dubai യിലെ Global Village.
അല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്രോൾ സ്റ്റേഷനിൽ നിർത്താൻ പറ്റും. കാരണം ഞാനത് മുന്നേ വണ്ടിയിൽ കയറുമ്പോൾ പറഞ്ഞു, ഒരു 10 മിനിറ്റ് മുന്നേ അറിയിക്കുമ്പോ നമുക്ക് അടുത്തുള്ള പെട്രോൾ സ്റ്റേഷനിൽ ഇതിനുള്ള ഓപ്ഷൻ ഉണ്ട്.
അതാണ് Global Village. ഗ്ലോബൽ വില്ലേജിലോട്ട് കയറാനാണ് പോകുന്നത്. എല്ലാ പള്ളിയിലൊന്നും കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവര് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. കണ്ടോ?
ഇവിടെ ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. ഇതെനിക്ക് തോന്നുന്നു തുർക്കിയുടെ പവലിയനാന്ന് തോന്നുന്നു.
ഹലോ, കണ്ടാ
ഗേറ്റ് ഓഫ് the വേൾഡിൽ കൂടാണ് ഞങ്ങൾ കയറാൻ പോകുന്നത്. 3 ഗേറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഈ ഗേറ്റൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പലർക്കും അബദ്ധം പറ്റി മണിക്കൂർ കണക്ക് ഇതിനകത്ത് കിടന്ന് കറങ്ങിയിട്ടുണ്ടെന്നാണ് നമ്മളെ ഗൈഡ് പറയുന്നത്. അതുകൊണ്ട് ഗേറ്റൊക്കെ നോക്കി വെച്ചിട്ട് അതിലെ കൂടെ തന്നെ കയറുന്ന ഗേറ്റിൽ കൂടെ തന്നെ തിരിച്ചു വരണമെന്നാണ് പറയുന്നത്. ഗ്ലോബൽ വില്ലേജിൽ കയറാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളെ ഗൈഡ് പോയി ടിക്കറ്റ് എടുത്തുകൊണ്ട് വരും. 16 പേർക്കാണ് ടിക്കറ്റ് ഉള്ളത്. 16 പേരാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഈ ഗേറ്റിൽ കൂടാണ് കയറേണ്ടതും തിരിച്ചിറങ്ങേണ്ടതും, അല്ലെങ്കിൽ വഴിതെറ്റി പോകും. Gate of the world. പിന്നെ നമ്മൾ ഈ വഴിയാണ് കയറുന്നത്. ആ മിനാരോ കാണുന്നുണ്ട്. അത് തുർക്കിയിലെ ഒരു കെട്ടിടത്തിൻ്റെയാണ്. ഹാഗിയ സോഫിയാണോ എന്നറിയത്തില്ല. എന്തായാലും തുർക്കിയിലാണ് ഇങ്ങനെയുള്ള ബിൽഡിങ്ങുകളൊക്കെ ഉള്ളത്. ഈ വഴി തന്നെ നമ്മൾ തിരിച്ചിറങ്ങുകയും വേണം.
നമ്മുടെ ഗ്രൂപ്പ് ഒന്ന് അടുത്തേക്ക് വരുമോ?
വലിയൊരു ഗേറ്റാണ്, 3 ഗേറ്റിലൊരു ഗേറ്റാണിത്.
അടുത്തേക്ക് വരുമോ? ഓക്കെ സാറേ, ഒന്ന് അടുത്തേക്ക് വരുമോ എല്ലാവരും? ഇവിടെ നമ്മുടെ ഗ്രൂപ്പല്ല മേഡം.
VIP ഗേറ്റിൽ കൂടാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇത് കിടന്ന ഗ്ലോബൽ വില്ലേജ് ഇതൊരു മായിക ലോകം തന്നെയാണ്. അത്യാവശ്യമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് Dubai യിൽ വരുന്നവർ. ഓരോ സൈഡിലായിട്ട് വഴി കൂടെ ഇങ്ങനെ നടന്നു പോകാം. ഇഷ്ടംപോലുണ്ട്. അറബിക് ഡ്രസ്സുകളൊക്കെയാണ്.
Floating market. Market എന്താണ് ഫ്ലോട്ട് ചെയ്യുന്നത് നോക്കാം നമുക്കൂടെ. എല്ലാം ഓരോ ബോട്ടിലാണ് കടകളൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നത്. അതാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ബോട്ട് ഓടുന്ന ബോട്ടൊന്നുമല്ല, വെള്ളത്തിൽ സ്റ്റാൻഡ് കൊടുത്ത് നിർത്തിയേക്കുക. മൊറോക്കോ, ഈജിപ്റ്റ്, ബഹ്റൈൻ, യമൻ, ഇവരുടെയൊക്കെ കുവൈറ്റ്, ഇവരുടെയൊക്കെ പൗലിയനാണ് ഈ റൂട്ടിൽ കാണുന്നത്. അങ്ങനെ കറങ്ങി അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോവാം. Persian kebab, Turkish ice cream, യമനിൻ്റെ പൗലിയനാണ്. യമനീസ് ഡേറ്റ്സ് ഒക്കെ കാണുമായിരിക്കും ഇവിടെ. അതൊക്കെ തന്നെ.
Ginger honey number one. Test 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 test. أنا يساعدك one brother. How much is 50 dirham? 50 dirham. Okay. السلام عليكم يا طيبين.
എനിക്കൊരു സാധനം കിട്ടി അവിടെ നിന്ന്, അത് കഴിക്കുക, ഫ്രീ ആയിട്ട് തന്നതാ. എല്ലാ സാധനത്തിൻ്റെ വിലയൊന്നും ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ കറങ്ങി വരുന്നതേ ഉള്ളൂ. യമൻ്റെ സ്റ്റാളാണ് ഇവിടെ. ബഹ്റൈൻ്റെ സ്റ്റാളിലേക്കാണ്. ഇതിലൂടെ പോയി അതിലൂടെ കറങ്ങി വരണം. മറ്റേതിൻ്റെ അത്ര ചാമില്ല ബഹ്റൈൻ്റെ കാണാനായിട്ട്. ഇതൊക്കെ ഫുഡ് കോർട്ടാണ്. ഇവിടെയൊക്കെ തുണിക്കടകളാണ്. ബഹ്റൈൻ്റെ ഒരു കറക്കം കറങ്ങി വരികയാണ്. ഇവിടെ അബായകളാണ് വിൽക്കുന്നത്. അബായ എന്ന് പറഞ്ഞാൽ നമ്മളെ പർദ്ദ ഇതായി കിടക്കുന്നത്. എനിക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ തൊട്ടേ വൈകിട്ട് വരെയൊക്കെ നോക്കി ഓരോന്നും നോക്കി സെലക്ട് ചെയ്ത് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പം ബഹ്റൈൻ്റെ റിസിറ്റ് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങാൻ പോവുകയാണ്. അടുത്ത ഈജിപ്തിൻ്റെ സ്റ്റാളിലോട്ട് പോവുകയാണ്. നമ്മൾ പിന്നെ എക്സിബിഷൻ ഗ്രൗണ്ടിലൊക്കെ തന്നെയാണ് ഓരോരോ ക്വാർട്ടർ വർക്ക് കൊടുത്ത് ഓരോ സ്ഥലങ്ങളായിട്ട് പതിച്ചു കൊടുത്തിരിക്കുക. അവിടെ വന്ന് വിൽക്കുക. അതൊക്കെ ഇവിടെ ഡ്രസ്സ് തന്നെ അവിടെ കരകൗശല വസ്തുക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. വാങ്ങിക്കാനുള്ള ഉദ്ദേശമല്ല വന്നേക്കുന്നത്, ചുമ്മാ ഇതൊക്കെ കണ്ടിട്ട് പോകും. ഇവിടെ നല്ല തിരക്കുണ്ട്. ഈജിപ്തിൻ്റെ ഫറവോന്മാരും ഒക്കെ ഇരിപ്പുണ്ട്, എൻ്റെ പ്രതിമകളൊക്കെ. ഇവിടെ നല്ല തിരക്കുണ്ട് ഈജിപ്തിൻ്റെ സ്റ്റാളിൽ.
التشكيلة المصرية.
كله.
സ്റ്റാളാണ്. എല്ലാവരുടെ കണക്കൊക്കെ സാധനങ്ങളൊക്കെ തന്നെ എല്ലായിടത്തും ഇരിക്കുന്നു, വലിയ വ്യത്യാസമൊന്നുമില്ല. ചുരിദാർ വിൽപ്പന, ചുരിദാർ കണക്കുള്ള സാധനങ്ങളാണ്. മുസ്ലിം കൺട്രീസിലെ ലേഡീസ് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഇതെല്ലാം തുണിക്കടയാണ് കൂടുതലും. മറ്റേ ഈജിപ്തിനകത്ത് കുറേ ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടായിരുന്നു.
بابا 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 excuse me، ما يصورنا.
No.
واللي عنده اهرامات زينا نقول له يا عم.
كاشير ب 2000، ب 2000.
സ്റ്റാള് കണ്ടിട്ടിറങ്ങി ഞാൻ. അടുത്ത ഇവിടെ കിങ്ഡം ഓഫ് സൗദി അറേബ്യയുടെ സ്റ്റാളാണ്. സൗദിയുടെ സ്റ്റാൾ, ഡേറ്റ്സ് ആൻഡ് കോഫി. ഇതാണ് സൗദി അറേബ്യയുടെ സ്റ്റാൾ. അതിൻ്റെ അകത്തോട്ട് ഞാൻ കയറുന്നില്ല. എല്ലായിടത്തും ഒന്നും കയറാനുള്ള സമയം സൗകര്യമൊന്നുമില്ല. അതൊക്കെ ഒരു ദിവസം തന്നെ ഫുള്ളായിട്ട് വേണ്ടി വരും എല്ലായിടത്തും കയറി ഇറങ്ങണമെന്നുണ്ടെങ്കിൽ. അടുത്തത് നോക്കാം ഇനി ഏതാണ്. അടുത്തത് ഇന്ത്യയുടെ പവലിയനാണ്. ഇന്ത്യൻ ചാട്ട് ബസാർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു എക്സിറ്റ് പോയിന്റാണ് Global Village. ഇന്ത്യയുടെ പവലിയനാണ്. ഇന്ത്യയുടെ കുറേ ഉണ്ട്, വലുതാണ്. ഇവിടെ കയറേണ്ടത് എല്ലാ സ്റ്റേറ്റിൻ്റെയും കാണും ഇവിടെ, അതായിരിക്കും ഇത്രയും വലുത്. ഇതാണ് ഇന്ത്യൻ പവലിയൻ. ഇത് കാശ്മീരി പഷ്മിന ഹാൻഡിക്രാഫ്റ്റ്സ്, പഷ്മിന ഷോൾസ് ഒക്കെയാണ്. ബാഗുകളും ചെരുപ്പുകളും ഒക്കെയുണ്ട്. ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ് കുറേ. ഇന്ത്യൻ പവലിയനിൽ നിന്ന് പുറത്തിറങ്ങാം.
ഗേറ്റിൽ കൂടെ തന്നെ ഇറങ്ങി ഇതിലേ കൂടെ ഒന്ന് കയറി നോക്കാം. ഇതിലേ കൂടെ കയറാമല്ലോ. കാരണം നമ്മളവിടെ ഒന്നും കാണാത്ത സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ദിർഹം റേറ്റിംഗ് ആണോ അല്ലെങ്കിൽ ഇന്ത്യൻ റേറ്റ് ആണോ എന്നറിയത്തില്ല. 65 എഴുതി വെച്ചേക്കുന്നു. Don't use camera. ഓ, ഇതാണ് ഇറാൻ്റെ പവലിയനാണ്. ഇറാൻ്റെ ഐറ്റംസൊക്കെ വിൽക്കുന്ന സ്ഥലമാണ്. നേരത്തെ എന്നപ്പോൾ ഒരു സെക്യൂരിറ്റിക്കാരൻ്റെയൊക്കെ പറയുന്നു ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പാടില്ല, അങ്ങനെ ഫോട്ടോ എടുത്താൽ മതിയെന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് സെക്യൂരിറ്റിക്കാരെന്ത് പറയുന്ന അറിയത്തില്ല. ഇതുവരെ കയറിയെടുത്തൊന്നും പറഞ്ഞില്ല. ഇന്ത്യയുടെ സ്റ്റാളിൽ കയറിയപ്പോഴാണ് പറയുന്നത് അത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, നിങ്ങൾ വേണമെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് പോകാൻ. ഇത് ഇറാൻ ഗെയിം സോണാണ്. ജയൻറ്റ് വീലൊക്കെ ഉണ്ട് അവിടെ. ഞാൻ മേളിലോട്ട് പൊങ്ങിപ്പോകുന്ന സാധനം അത് വേറെ. ഇത് ഏകദേശം ഒരു എൻഡായെന്ന് തോന്നുന്നു. ഇനി കറങ്ങി തിരിച്ചു വരേണ്ടി വരും. ഇപ്പോൾ 7:30 ആയിട്ടുണ്ട്, 7:25 ആയിട്ടുണ്ട്. 8:15-നാണ് തിരിച്ചു പോകേണ്ടത്. ഇത് ചൈനയുടെ ഷോപ്പാണ്. ഇവിടെ എല്ലാം ചൈനീസ് ഷോപ്പാണ്. അതിനകത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റൊക്കെ കാണുന്നു അവിടെ. എല്ലാ Dubai ഇൽ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് പുതുമയൊന്നുമല്ല, എല്ലായിടത്തും ഉണ്ട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. ഇതാണ് ചൈനയുടെ പവലിയൻ. ഇതൊരു പാലസ്തീൻ്റെ സ്റ്റാളാണ്. പാലസ്തീൻ്റെ സ്റ്റാളൊരു വലിയ സ്റ്റാളാണ്. അപ്പം പാലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനായിട്ട് അതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം. അതിൻ്റെ തൊട്ടടുത്ത് ലെബനൻ്റെ സ്റ്റാളുമുണ്ട്. പാലസ്തീനിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അതാണ് പാലസ്തീൻ്റെ സ്റ്റാള്. വലിയ കവാടമൊക്കെ ഉണ്ട്. അതിനകത്ത് എന്താണെന്നറിയത്തില്ല ഉള്ളത്. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ തന്നെ കൂടുതലുള്ള ഇവിടെ. എല്ലാത്തും കയറി നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന്.
പാലസ്തീൻ്റെ സ്റ്റാളിൽ കയറി മനോഹരമായൊരു പാലസ്തീൻ നൃത്തം കണ്ടു. അടുത്തത് ലെബനൻ്റെ സ്റ്റാളാണിത്. എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം ലെബനൻ്റെ സ്റ്റാളിൽ. സ്റ്റാള് ഖത്തറിൻ്റെ സ്റ്റാളാണ്. ഇതൊരു തൂക്കുപാലമാണ് ഇവിടെ വച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പവലിയൻ്റെ മുമ്പിലായിട്ടാണ് വരുന്നത്. ജോർഡാൻ്റെ പവലിയനാണിത്. എന്നാലും പാലസ്തീൻ്റെ പവലിയൻ കണ്ടപ്പോൾ ആ ഡാൻസൊക്കെ അതിമനോഹരമായ ഡാൻസൊക്കെ നമ്മൾ കൂടെ ഡാൻസ് കളിച്ച് പോകും. അടുത്ത ഇറാഖിൻ്റെ പവലിയനാണ്. ഇറാഖ്. ഇതാണ് ടർക്കിഷ് പവലിയൻ. ഇതാണ് തുർക്കിയുടെ പവലിയനാണ്. ഇവിടെ കുറേ തുണിത്തരങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, വേണേൽ കയറി നോക്കാമെന്ന്. നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ്റെ പവലിയനാണ്. പാകിസ്ഥാനിൽ കുറേ തുണികളാണ് ഉള്ളതെന്ന് കൂടുതൽ. പിന്നെ അപ്പുറത്തെ പവലിയൻ എന്താണ്, അതെല്ലാം പാകിസ്ഥാൻ്റെയാണ്. മൊത്തത്തിൽ നിറയെ ഉണ്ട് പാകിസ്ഥാൻ്റെ പവലിയൻ്റെ. ഇവിടെ ഒന്ന് കയറി നോക്കാം എന്തായാലും. UAEയുടെ പവലിയനാണ്. പാകിസ്ഥാൻ്റെ പവലിയനിൽ കയറി ഞാൻ നോക്കിയിട്ടുണ്ട്. കുറേ ബാഗുകളൊക്കെ ഉണ്ട്, ഞാൻ നോക്കാൻ പോയില്ലെന്നേ ഉള്ളൂ. അതൊക്കെ സമയമൊക്കെ എടുത്ത് ബാർഗെയിൻ ചെയ്തൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ഏകദേശം നമ്മളെ സമയം കഴിയാറായി, 8:15 കഴിയാറായി. അപ്പോൾ ഞാൻ ഇവിടെ വെച്ച് നിർത്തിയാണ്. UAEയുടെ പവലിയനകത്ത് ഞാൻ കയറാൻ നോക്കുന്നില്ല. ഇനി തിരിച്ചു പോയി, തിരിച്ച് അതിൻ്റെ വാതിലിൽ പോയി നിൽക്കണമെന്നാണ് പറഞ്ഞത്. അവിടെ പോയി നിൽക്കാം. ബാക്കി എല്ലാവരും വരുന്നേരം. ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ, ബാക്കി എല്ലാവരും പല വഴിക്കാണ് പോയേക്കുന്നത്. ഇപ്പോൾ എൻട്രൻസിൽ ഒരു മീറ്റിംഗ് പോയിന്റ് വന്നിട്ടുണ്ട്, അവിടത്തേക്ക് പോവുകയാണ്. അപ്പം ഗ്ലോബൽ വില്ലേജിനോട് വിട പറയുകയാണ്.